റയലും ബാഴ്സയും ഏറ്റുമുട്ടുന്ന എൽ ക്ലാസിക്കോ എന്നും ആവേശം തന്നെയാണ്. ചിരവൈരികൾ തങ്ങളുടെ വിജയത്തിനായി ഏതറ്റം വരെ പോകാനും മടിക്കാത്ത പോരാട്ടമാകും ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. സമീപകാലത്തെ റെക്കോർഡുകൾ റയലിന് വെല്ലുവിളിയായി ബാർസ അപ്രമാദിത്വം തീർക്കുമ്പോൾ സെവിയയിൽ വെച്ച് നടക്കുന്ന കോപ്പ ഡെൽ റേ ഫൈനൽ എന്തുകൊണ്ടും റയലിന് വിലപ്പെട്ടതായിരുന്നു. ബാർസയുമായുള്ള രണ്ട് എൽ ക്ലാസിക്കോ പോരാട്ടത്തിന്റെ തോൽവിയുടെ ഭാരം അവരെ വല്ലാതെ മുഷിപ്പിക്കുന്നുണ്ട്. ബാർസയേക്കാൾ സ്ക്വാഡ് ഡെപ്ത് ഉണ്ടായിട്ട് പോലും ബാർസക്കെതിരെ മത്സരം വരുമ്പോഴെല്ലാം പതറുന്ന ഒരു റയലിനെയാണ് സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. തങ്ങളുടെ അഭിമാന പോരാട്ടത്തിനായി റയൽ വരുമ്പോൾ ട്രിപ്പിൾ കിരീട നേട്ടത്തിനായി ബാർസയും സജ്ജരായി. വലത് വിങ്ങിലൂടെ ലാമിൻ യമാൽ തന്റെ ഔട്ട് ക്ലാസ് പെർഫോമൻസ് പതിവ് ശൈലിയിൽ നടത്തുന്നുണ്ട്. ഇരുപതാം മിനിറ്റിൽ റാഫിന്യ നൽകിയ കിക്കിനെ കൂണ്ട വലയിലേക്ക് ട്രൈ ചെയ്തെങ്കിലും തിബോ കോർട്ടുവയുടെ കരങ്ങൾ റയലിന് രക്ഷയായി. അറ്റമില്ലാത്ത ഒഴുക്കായി ബാർസ മുന്നേറുകയാണ്. ആദ്യ പകുതി എന്തുകൊണ്ട് പ്രതീക്ഷിച്ചതുപോലെ ബാർസയുടെ ഡൊമിനന്റ് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ലാമിൻ യമാൽ പന്തുമായി റയലിന്റെ ബോക്സിൽ ആക്രമണത്തിനായി ഒരുങ്ങുന്നുണ്ട്. റയൽ മാഡ്രിഡ് ഡിഫൻസിന്റെ ബ്ലോക്കിൽ യമാൽ ബന്ധിതനാണെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച റയൽ മാഡ്രിഡ് ഡിഫൻസിന് അബദ്ധം പറ്റിയ നിമിഷം ലാമിൻ യമാലിനെ കവർ ചെയ്തവർ മിഡ്ഫീൽഡിലെ മറ്റൊരു താരത്തെ റയൽ താരങ്ങൾ മറന്ന് കളഞ്ഞിരുന്നു. Yes, Pedri Gonzalez.
ننطلق أصدقائي المشاهدين من استاد البريدج في عشب طبيعي.
ലാമിൻ യമാൽ തളികയിലെന്നോളം വെച്ചുകൊടുത്ത പന്തിനെ അതിസുന്ദരമായി പെഡ്രി റയലിന്റെ വലയിലേക്ക് എത്തിച്ചു. What a strike from Pedri Potter. ബാർസയിലെ അയാളുടെ കഠിനാധ്വാനത്തിന് ഫലം കാണാൻ ഒരു ഗോളിന്റെ കൂടി ആവശ്യകത ഉണ്ടായിരുന്നു. അത് ചിരവൈരികൾക്കെതിരെ തന്നെ അടിച്ചു കയറ്റി. മത്സരത്തിൽ ഓൾമോയുടെ മനോഹരമായൊരു കോർണർ കിക്ക് ബാറിൽ തട്ടിത്തെറിക്കുന്നുണ്ട്. ഒരു നിമിഷം മാഡ്രിഡിസ്റ്റുകൾ ദീർഘശ്വാസം വിട്ട സമയം. ആദ്യ പകുതിയിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാത്ത റയലിന് സെക്കൻഡ് ഹാഫിൽ ഒരു തിരിച്ചുവരവ് അനിവാര്യമായിരുന്നു. ആദ്യ പകുതിയിൽ നിറം മങ്ങിയ റോഡ്രിഗോയെ പിൻവലിച്ച് എംബാപ്പയെ അൻസലോട്ടി കളത്തിലേക്ക് ഇറക്കി വിട്ടു. അതിന്റെ ഫലമെന്നോളം രണ്ടാം പകുതിയിൽ റയൽ കുറച്ചുകൂടെ ആക്രമിച്ച് കളിക്കാൻ തുടങ്ങി. വിനിയുടെ മികച്ചൊരു മുന്നേറ്റം, പക്ഷേ ഷേസിന് അതിനെ തട്ടിയകറ്റി. പിടിവിടാതെ വിനി വീണ്ടും ട്രൈ ചെയ്തെങ്കിലും there is no entry. Szczesny was extremely soldier. Vinicius Mbappe combo രണ്ടാം പകുതിയിൽ ബാർസ ഡിഫൻസിന് വെല്ലുവിളിയാകുന്നുണ്ട്. വിനി ആക്രമണകാരിയായി ബാർസ ബോക്സിൽ ഗോളിന് വേണ്ടി സർവ്വതും സമർപ്പിച്ചു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഒടുക്കം എല്ലാത്തിനും ഫലമായി അറുപത്തിയൊമ്പതാം മിനിറ്റിൽ എംബാപ്പെ ചരിത്രത്തിലേക്ക് ചുവട് വെക്കുന്നുണ്ട്. തന്റെ കരിയറിലെ ആദ്യ ഫ്രീ കിക്ക് ഗോൾ, അതും ബാർസക്കെതിരെ. എംബാപ്പയുടെ ആശ്വാസ ഗോളിലൂടെ റയൽ തിരിച്ചു വരുന്നുണ്ട്. എഴുപത്തിയാറാം മിനിറ്റിൽ ചൗമെനി കൂടെ ബാർസയുടെ വല തകർത്തതോടെ കളി അപ്പാടെ മാറി മറഞ്ഞു. റയൽ ആരാധകർ ആവേശത്തിന്റെ ഉച്ചസ്ഥായിലേക്ക്. എന്നാൽ ബാർസ താരങ്ങൾ അവിടെയൊന്നും തളരുന്നില്ല. നിരന്തരമായ ആക്രമണങ്ങളിലൂടെ അവർ റയലിനെ വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുക്കം ലാമിൻ യമാലിന്റെ വളരെ ഫോക്കസിംഗ് ആയിട്ടുള്ള ക്രോസ് ഫെറാൻ ടോറസിലേക്ക്. വൺ വൺ സിറ്റുവേഷനിൽ റോഡിഗറെ നിഷ്പ്രയാസം കബളിപ്പിച്ച് കോർട്ടുവയുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുതലെടുത്തുകൊണ്ട് ഷാർക്ക് ബാർസയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തി.
എന്നാൽ അവിടെ ഗോളിനേക്കാൾ എടുത്തു പറയേണ്ടത് അത് നൽകിയ ക്രോസിൻ്റെ ഉടമയാണ്, the one and only Lamine Yamal. Big മാച്ചുകളിൽ പതറാത്ത ആ പതിനേഴുകാരൻ. തിരിച്ചുവരവുകൾക്ക് പേരുകേട്ട റയൽ മാഡ്രിഡ് ഈ സീസണിൽ പലതവണ അവിസ്മരണീയമായ തിരിച്ചുവരവുകൾ നടത്തിയ ബാഴ്സയെ പേടിക്കണമായിരുന്നു. അതിന് വലിയ തന്നെ വില തന്നെ കൊടുക്കേണ്ടി വരുമെന്ന് അവർ അറിയണമായിരുന്നു. മത്സരം സമനിലയിൽ നിൽക്കുന്ന സമയം മോഡ്രിച്ചിൻ്റെ പാസിനെ ടേക്ക് ഓൺ ചെയ്യാൻ സമയമെടുത്ത ബ്രാഹിം മുമ്പേ തന്നെ ഓടിയെത്തിയ കൂണ്ടയുടെ ഒരു അസാമാന്യ ട്രൈ റയലിൻ്റെ പോസ്റ്റിലേക്ക് ഇരച്ചു കയറി. കോർട്ടുവാക്ക് ഒന്ന് നോക്കി നിൽക്കാൻ മാത്രമേ അവിടെ കഴിഞ്ഞതുള്ളൂ. Yes, Barca is back. ഒരു നിമിഷം കളിയിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയ റയലിനെ ബാർസ വീണ്ടും ചാമ്പലാക്കി. മത്സരം അതിൻ്റെ നൂറ്റി ഇരുപത് മിനിറ്റും കഴിഞ്ഞ് കളി അവസാനിച്ചപ്പോൾ കോപ്പ ഡെൽ റേയുടെ പുതിയ അവകാശികൾ ഫ്ലിക്കും സംഘവും. The team name is Barcelona.